അധികം കണ്ട് പരിചയമില്ലാത്തൊരു തരം അച്ചാറാണ് നമ്മളിന്ന് ട്രൈ ചെയ്യുന്നത്. ഇത് ആക്ച്വലി പപ്പായയാണ്, പച്ച പപ്പായ. ഇത് തോലെല്ലാം കളഞ്ഞ് റെഡിയാക്കിയപ്പോഴാണ് എനിക്ക് തോന്നിയത് വീഡിയോ എടുക്കാമെന്ന്. അങ്ങനെ നമ്മൾ ഒരു ഹാഫ് പോർഷനേ നമ്മൾ എടുത്തിട്ടുള്ളൂ. അതിൻ്റെ ഉള്ളിൽ ആ പോർഷനൊക്കെ ഇനി നമ്മൾ കളയണം. പിന്നെ പപ്പായ എടുത്തിങ്ങനെ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം നമ്മൾ അതിൻ്റെ ഉള്ളിലുള്ള ആ വെള്ള ഒരു അതിൻ്റെ ഒരു തോല് പോലെ തോന്നുന്നുണ്ടല്ലോ, അത് നമ്മൾ കട്ട് ചെയ്ത് കളയണം. സ്മോൾ പീസാക്കിയതിന് ശേഷം മെല്ലെ മെല്ലെ അത് കളഞ്ഞെടുത്താൽ മതി. എന്നിട്ട് വേണം നമുക്കിത് അച്ചാറാക്കാൻ. പൊതുവേ നമ്മൾ കാണാത്ത തരം ഒരു അച്ചാറാണിത്. ഇത് പണ്ട് ഞങ്ങൾ കോളേജിൽ പഠിക്കുന്ന കാലത്ത് കോളേജിൽ കൊണ്ടുപോയിട്ടുണ്ട് ഇത്. ആക്ച്വലി ആൻറ്റിയാണിത് ഒരിക്കൽ നമുക്ക് ഉണ്ടാക്കി തന്നത്. എന്താണെന്ന് ആദ്യം കഴിച്ചപ്പോൾ മനസ്സിലായില്ല, മാങ്ങ പോലെയാണ് ഫസ്റ്റ് തോന്നിയത്. പക്ഷേ മാങ്ങയുടെ പുളി ഉണ്ടാവില്ല ഇതിൽ. പക്ഷെ കാണാനും ആ ഒരു സ്ട്രക്ചറൊക്കെ നല്ലതാണ്. കുറച്ചൊരു ക്രിസ്പി പോലെയാണല്ലോ തോന്നുക പച്ച പപ്പായ കാരണം. അപ്പോൾ കഴിക്കാൻ നല്ല ടേസ്റ്റാണിത്. ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് ഈ മാങ്ങ മുറിക്കുന്ന പോലെ തന്നെ ചെറുതാക്കിയിട്ട് മുറിക്കണം. അതിൻ്റെ ഉള്ളിലത്തെ ഇതൊക്കെ കളഞ്ഞിട്ട് ഇങ്ങനെ ചെറിയ പീസാക്കിയിട്ട് നമുക്ക് ഫുള്ള് കട്ട് ചെയ്തിട്ട് എടുക്കാം. ഈ ഒരു തിക്നെസ്സിൽ ഇത് കട്ട് ചെയ്തെടുത്താൽ മതി. ഒത്തിരി അങ്ങോട്ട് കട്ടി കൂടും ചെയ്യണ്ട, എന്നാൽ നല്ല നൈസാവും വേണ്ട. അത് ഫുള്ളായിട്ട് നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ആരും വന്നിട്ടുണ്ട്. അവൾക്കൊരു രസം എൻ്റെ കൂടെ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞ് വന്നു. നമ്മൾ ഫുള്ളായിട്ട് കട്ട് ചെയ്ത് എടുത്തു. അങ്ങനെ കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അതിലോട്ട് ആവശ്യത്തിന് കുറച്ച് ഉപ്പിടണം. നമ്മൾ മാങ്ങയൊക്കെ ഇങ്ങനെ ഉപ്പിട്ടിട്ട് വെക്കില്ല, അതുപോലെ തന്നെ സെയിം അതുപോലെ തന്നെ നമ്മൾ ചെയ്യേണ്ടത്. ഉപ്പിട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഒരു ദിവസം ഇത് നമ്മൾ അടച്ച് വെക്കണം. നന്നായിട്ട് ആ ഉപ്പൊക്കെ അതിൽ പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു ദിവസം നമ്മൾ മാറ്റി വെക്കണം. ഇനി നമ്മളിത് ഇന്നിത് അടച്ചിട്ട് വെക്കും നല്ലോണം, വെള്ളമൊന്നും ഉണ്ടാവരുത് ആ പാത്രത്തിലൊന്നും. എന്നിട്ട് നാളെ നമ്മളിനിത് എടുത്തിട്ട് അച്ചാർ ഉണ്ടാക്കുള്ളൂ. അപ്പോഴേക്കും ഉപ്പൊക്കെ നല്ലോണം അതിൽ പിടിക്കും. ഇതിപ്പോൾ ഇന്നലെ നമ്മളിങ്ങനെ ഉപ്പിട്ട് വെച്ച പപ്പായയാണിത്. ഇതെന്നിത് നമ്മൾ തുറന്ന് നോക്കിയപ്പോൾ ഇതാ ഉപ്പെല്ലാം അലിഞ്ഞിട്ട് അതിൻ്റെ അടിയിൽ ഇങ്ങനെ വെള്ളം വന്നിട്ടുണ്ടാവും. അപ്പോൾ ആ ഉപ്പൊക്കെ ഒന്ന് അതിൽ സെറ്റായിട്ടുണ്ടാവും. ഇനി ഇതിലോട്ട് അച്ചാറുണ്ടാക്കാൻ വേണ്ടി കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും നമുക്ക് വൃത്തിയാക്കിയെടുക്കാം. എന്നിട്ട് നല്ലോണം അതൊന്ന് ചതച്ചെടുക്കണം. ആ കുറച്ചധികം ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നിങ്ങൾ എത്രയാണോ നിങ്ങൾ ക്വാണ്ടിറ്റി ഉള്ളത് അതിനനുസരിച്ചിട്ട് ഇഞ്ചിയും വെളുത്തുള്ളി എടുക്കുക.
ഇഞ്ചിയും വെളുത്തുള്ളിയുടെ കൂടെ നമ്മൾ രണ്ട് പച്ചമുളകും എടുക്കുക, പിന്നെ കുറച്ച് കറിവേപ്പില എടുത്തിട്ട് നന്നായിട്ടിത് ചതച്ച് വെക്കുക. നമുക്ക് അതുപോലൊരു ചീനച്ചട്ടി പോലുള്ള ഇതിലാണ് ഉണ്ടാക്കുന്നതാണ് നല്ലത്. അപ്പോൾ നമുക്ക് നല്ലോണം മിക്സ് ചെയ്യാനൊക്കെ കുറച്ചുകൂടി ഈസി ആവും. പിന്നെ എപ്പോഴും വെളിച്ചെണ്ണ ഓയിലൊന്നും യൂസ് ചെയ്യാണ്ട് എണ്ണ, ഏത് തരം എണ്ണയാണെങ്കിലും നിങ്ങൾക്ക് എണ്ണ യൂസ് ചെയ്യാൻ ശ്രമിക്കുക അച്ചാറൊക്കെ ഉണ്ടാക്കുമ്പോൾ. ആ എണ്ണയാണ് അച്ചാറിനൊക്കെ ആ ടേസ്റ്റിനും നല്ലത്. അത്യാവശ്യം എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ആദ്യം കുറച്ച് കടുകാണ് ഇടുന്നത്. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് കുറച്ച് ഉലുവയും കൂടെ ആഡ് ചെയ്യാം. നമ്മളിത് ഉലുവയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഉലുവ ഇട്ടിട്ട് ഒത്തിരി അങ്ങോട്ട് കരിഞ്ഞൊന്നും പോവണ്ട. അതിൻ്റെ മുന്നേ തന്നെ നമ്മൾ ഈ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളകും ഇട്ടിട്ട് അതൊന്ന് ജസ്റ്റ് മൂപ്പിച്ചെടുക്കണം. അതിൻ്റെ ആ പച്ച ഇതൊന്ന് മാറിയിട്ട് ജസ്റ്റ് ഒരു കളർ മാറുന്നത് വരെ നമുക്ക് നല്ലോണം ഇളക്കിയിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നല്ല ഗോൾഡൻ കളറാകുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില ഇടാം. ഇനി ഇതിലോട്ടുള്ള മസാലപ്പൊടികളാണ്, അത് ഞാൻ ഓൾറെഡി എടുത്ത് വെച്ചിട്ടുണ്ട്. അത് പറഞ്ഞാൽ നമ്മളെ ആവശ്യത്തിന് നമ്മൾ എരിവിനനുസരിച്ചിട്ടുള്ള അത്യാവശ്യം കുറേ എടുക്കണം. കാശ്മീരി ചില്ലി പൗഡറാണ് കൂടുതൽ എടുക്കേണ്ടത്, അപ്പോൾ ആ കളറ് കിട്ടുള്ളൂ. പിന്നെ മറ്റേ നമ്മുടെ സാധാ മുളക് പൊടിയും കുറച്ചെടുക്കുക. പിന്നെ കായം, കായപ്പൊടി എടുക്കണം. പിന്നെ തുള്ളി ഒരു ഇച്ചിരി മഞ്ഞൾ എടുത്താൽ മതി. ഇത് മൂന്നും കൂടെ നല്ലോണം മിക്സ് ചെയ്തിട്ട് മാറ്റി വയ്ക്കുക. അതിട്ടിട്ട് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കുക, കരിഞ്ഞ് പോവാണ്ടിരിക്കാൻ ശ്രദ്ധിക്കണം. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ തീ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തതിൻ്റെ ശേഷം ആയാലും നമുക്ക് നമ്മൾ ഓൾറെഡി ഉപ്പൊക്കെ ഇട്ട് വെച്ചിരിക്കുന്ന പപ്പായ ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. എല്ലാ സ്ഥലത്തേക്കും പപ്പായയിലോട്ടും പിടിക്കേണ്ട രീതിയിൽ, മസാലകളൊക്കെ പിടിക്കേണ്ട രീതിയിൽ നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ആക്ച്വലി ഇതിലിപ്പോൾ ഈ പപ്പായ ആയ കാരണം നമുക്ക് ആ ഒരു അച്ചാറിൻ്റെ ഒരു ആ പുളിപ്പ് കുറവാകും. നമ്മളെ മാങ്ങയുടെ ഒക്കെ ഒരു പുളി ഉണ്ടാവില്ല, അത് ഇതിലുണ്ടാവില്ല. അപ്പോൾ നമ്മൾ എന്തായാലും ഇതിൽ കുറച്ച് വിനേഗർ ആഡ് ചെയ്യണം, എന്നാലേ നമുക്ക് ആ ഒരു പുളിപ്പ് കിട്ടുള്ളൂ. അത് നമ്മുടെ ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് നമ്മളിങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ആവശ്യത്തിനുള്ള വിനേഗർ ആഡ് ചെയ്യുക. പിന്നെ ഉപ്പ് നോക്കിയതിന് ശേഷം മാത്രം നമ്മൾ പിന്നെ ആഡ് ചെയ്താൽ മതി. കാരണം ഓൾറെഡി പപ്പായയും ഉപ്പ് പിടിച്ചിട്ടുണ്ടാവും. പിന്നെ ഈ സെറ്റ് മസാല എല്ലാം കൂടെ ഒന്ന് ഇരുന്ന് അച്ചാർ പറഞ്ഞാൽ ഒന്ന് ഇച്ചിരി നേരം ഇരുന്നാലേ ഒന്ന് സെറ്റ് ആവുള്ളൂ. അപ്പോൾ ഉപ്പ് നോക്കിയതിന് ശേഷം പിന്നെ നിങ്ങൾ ആഡ് ചെയ്താൽ മതി.
ഇപ്പോൾ നമ്മുടെ അച്ചാർ റെഡി ആക്കിയിട്ട് ഇനി പ്രത്യേകിച്ച് പണികളൊന്നുമില്ല ഇതിൽ. അപ്പോൾ നല്ലോണം മിക്സൊക്കെ ചെയ്ത് പുളിയും അതിൻ്റെ എരിവും എല്ലാം ഒന്ന് നോക്കിയതിന് ശേഷം അപ്പോൾ നമ്മൾ അച്ചാർ പൊടിയൊന്നും ഒരു തരം ബ്രാൻഡിൻ്റെ അച്ചാർ പൗഡറൊന്നും നമ്മൾ യൂസ് ചെയ്യാണ്ട് സാധാ നമ്മുടെ മുളകും ഇതൊക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അങ്ങനെ ഉണ്ടാക്കിയാൽ തന്നെ നല്ല ടേസ്റ്റാണിത്. അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു അച്ചാറാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.